യേശുവിന്റെ ഉപമകളിൽ ഒന്നാണ് വിവാഹ വിരുന്നിന്റെ ഉപമ. ഈ ഉപമ ഒരു രാജകീയ വിവാഹ വിരുന്നിന്റെ. ഒരു രാജാവ് തന്റെ മകന് വിവാഹ വിരുന്നൊരുക്കുകയും അതിഥികളെ ക്ഷണിക്കാൻ തന്റെ ദാസന്മാരെ അയക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ക്ഷണിക്കപ്പെട്ട അതിഥികൾ വരാൻ വിസമ്മതിക്കുന്നു. ചിലർ നിസ്സംഗരായി ദൈനംദിന ജീവിതത്തിലേക്ക് മടങ്ങുന്നു. മറ്റു ചിലർ രാജാവിന്റെ ദൂതന്മാരോട് മോശമായി പെരുമാറുകയും കൊല്ലുകയും ചെയ്യുന്നു. മറുപടിയായി രാജാവ് തന്റെ സൈന്യത്തെ അയക്കുകയും കൊലപാതകികളെ നശിപ്പിക്കുകയും അവരുടെ നഗരം കത്തിക്കുകയും ചെയ്യുന്നു. പിന്നെ അവൻ തന്റെ ദാസന്മാരോട് തെരുവിലിറങ്ങി നല്ലവരും ചീത്തയുമായ ആരെ കണ്ടാലും അവരെ ക്ഷണിക്കാൻ പറയുന്നു. വിരുന്ന് ഹാൾ അതിഥികളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ഒരു മനുഷ്യൻ വിവാഹവസ്ത്രം ധരിക്കാത്തത് രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശരിയായ വസ്ത്രം ധരിക്കാതെ അവൻ എങ്ങനെ പ്രവേശിച്ചുവെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ നിശബ്ദനായി. കരച്ചിലും പല്ലുകടിയുമുള്ള ഇരുട്ടിലേക്ക് അവനെ തള്ളിക്കളയാൻ രാജാവ് കൽപ്പിക്കുന്നു. ആരംഭ ക്ഷണിക്കപ്പെട്ട അതിഥികൾ ദൈവത്തിന്റെ ക്ഷണം നിരസിക്കുന്നവരെ പ്രതിനിധീകരിക്കുന്നു. പ്രത്യേകിച്ച് മതനേതാക്കളെയും യേശുവിന്റെ കാലത്തെ യഹൂദ ജനതയെയും പ്രതിനിധീകരിക്കുന്നു. അവർ അവനെ മിശിഹായായി അംഗീകരിക്കാൻ വിസമ്മതിച്ചു. അവരുടെ വിസമ്മതം ദൈവവിളി നിരാകരിക്കുന്നതിന്റെ പ്രതീകമാണ്. ണം തന്നെ നിരസിക്കുക മാത്രമല്ല, അവന്റെ സന്ദേശത്തെ സജീവമായി എതിർക്കുകയും ചെയ്യുന്നവരുടെ മേലുള്ള ദൈവത്തിന്റെ ന്യായവിധിയെ പ്രതിനിധീകരിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിന്റെ ക്ഷണം നൽകപ്പെടുന്നുവെന്ന് ഉപമയുടെ ഈ ഭാഗം എടുത്തുകാണിക്കുന്നു. ശരിയായ വസ്ത്രധാരണത്തിന്റെ ആവശ്യകത. വിവാഹവസ്ത്രം പലപ്പോഴും നീതിയുടെ പ്രതീകമായി അല്ലെങ്കിൽ ദൈവകൃപയിൽ വസ്ത്രം ധരിക്കുന്നു. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് ഒരു പരിവർത്തനം അല്ലെങ്കിൽ ആത്മീയ സന്നദ്ധത ആവശ്യമാണ്. പലരും വിളിക്കപ്പെടുന്നു, കുറച്ചുപേർ തിരഞ്ഞെടുക്കപ്പെടുന്നു. ദൈവരാജ്യത്തിലേക്കുള്ള ക്ഷണം അനേകർക്ക് ലഭിക്കുമ്പോൾ എല്ലാവരും ഉചിതമായി പ്രതികരിക്കുകയോ അതിന്റെ ഭാഗമാകാൻ തയ്യാറാവുകയോ ചെയ്യുന്നില്ല എന്ന് അടിവരയിടുന്ന ഈ പ്രസിദ്ധമായ വരിയിൽ ഉപമ സമാപിക്കുന്നു. എല്ലാ ആളുകളെയും തന്റെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുന്നതിലെ ദൈവകൃപയും ഇത് വെളിപ്പെടുത്തുന്നു. അതേസമയം പ്രവേശനത്തിന് കേവലം ഹാജരേക്കാൾ ദൈവരാജ്യത്തിനായി തയ്യാറാക്കിയ ഹൃദയം ആവശ്യമാണ്.